സമ്പൂർണ്ണ യുദ്ധം നടക്കുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് israel. gaza യിലെ ചോരയൊഴുക്കൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിവെക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. പോർവിളി മുഴക്കി ഇരു രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. പേജർ സ്ഫോടനത്തിലൂടെ തുടക്കമിട്ട സംഘർഷം കരയുദ്ധത്തിലേക്ക് വഴിവെക്കുമെന്ന നിലയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഏത് നിമിഷവും സൈനിക നീക്കമുണ്ടാകുമെന്ന് israel സൈന്യാധിപൻ പറഞ്ഞതോടെ അതിർത്തിയിൽ ജാഗരൂകരായി സൈന്യം നിലയുറച്ചിട്ടുണ്ട്. israel സൈന്യാധിപൻ ഹെർസി ഹലേവി എല്ലാ ദിവസവും lebanon ഇലേക്ക് ആക്രമണം നടത്തണമെന്ന നിർദ്ദേശമാണ് സൈനികർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഹിസ്ബുള്ളക്കെതിരായ പോരാട്ടം തുടരുകയും ചെയ്യണമെന്ന് ഹലേവി പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള israel ഇലേക്ക് ആക്രമണം നടത്തിയത് ചൂണ്ടിക്കാട്ടിയ സൈനിക മേധാവി ഇതിന് കനത്ത തിരിച്ചടി നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ബൂട്ടുകൾ ശത്രുവിന്റെ രാജ്യത്ത് പതിയണമെന്നാണ് ഹലേവി സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വടക്കൻ അതിർത്തിയിൽ 2 ബ്രിഗേഡ് റിസർവ് സേനയെ ഒരുക്കാനാണ് israel സൈനിക നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം തങ്ങൾ ടെൽ അവീവിലെ israel ചാര സംഘടനയായ മൊസാദിന്റെ ഓഫീസ് ലക്ഷ്യമിട്ട് തന്നെയാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഹിസ്ബുള്ള നേതൃത്വം പറയുന്നത്. israel ഉമായി നേരിട്ട് ഏറ്റുമുട്ടൽ തുടങ്ങി ഒരു വർഷം പിന്നിടുമ്പോൾ ഇതാദ്യമായിട്ടാണ് ഹിസ്ബുള്ള ഭീകരർ ആ രാജ്യത്തേക്ക് ബാലിസ്റ്റിക് മിസൈൽ അയക്കുന്നത്. ഇതിന് തിരിച്ചടിയായി ഇന്നലെ മാത്രം 60ഓളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ തങ്ങൾ ആക്രമണം നടത്തിയതായി israel ഉം അവകാശപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ lebanon ഇൽ 51 പേർ കൊല്ലപ്പെടുകയും 223 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. lebanon ഇലെ ആരോഗ്യമന്ത്രിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിനിടെ lebanon ഇൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി അമേരിക്കയും ഫ്രാൻസും നീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു ശുഭപ്രതീക്ഷയ്ക്കും വകയില്ലെന്നാണ് israel അധികൃതർ പറയുന്നത്. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് തന്നെയാണ് israel പറയുന്നത്. israel നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് ഹിസ്ബുള്ള ഭീകരർ അതീവ ദുർബലരായി തീർന്നു എന്നാണ് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുന്നത്. തുടർച്ചയായി ശക്തമായ ആക്രമണം നടത്തി lebanon എ ദുർബലമാക്കിയിട്ട് തലസ്ഥാനമായ ബെയ്റൂട്ട് പിടിക്കാനും israel ശ്രമിക്കാം എന്നാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആദ്യഘട്ട ആക്രമണത്തിലൂടെ lebanon ഇൽ അതിർത്തി കടന്ന് ബഫർ സോൺ സൃഷ്ടിക്കുക എന്നതാണ് israel ഇന്റെ ലക്ഷ്യം. അടുത്ത ഘട്ടത്തിലേക്ക് സമ്പൂർണ്ണ യുദ്ധത്തിലേക്കും നീങ്ങിയേക്കാം. അതേസമയം gaza യിലെ പോലെ israel ഇന് കാര്യങ്ങൾ എളുപ്പമാകില്ല. തുടർച്ചയായി ശക്തമായ ആക്രമണം നടത്തി lebanon എ ദുർബലമാക്കിയിട്ട് തലസ്ഥാനമായ ബെയ്റൂട്ട് പിടിക്കാനും israel ശ്രമിക്കാം എന്നാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ആദ്യഘട്ട ആക്രമണത്തിലൂടെ lebanon ഇൽ അതിർത്തി കടന്ന് ബഫർ സോൺ സൃഷ്ടിക്കുക എന്നതാണ് israel ഇന്റെ ലക്ഷ്യം. അടുത്ത ഘട്ടത്തിലേക്ക് സമ്പൂർണ്ണ യുദ്ധത്തിലേക്കും നീങ്ങിയേക്കാം.
അതേസമയം gaza യിലെ പോലെ israel ഇന് ഇവിടെ കാര്യങ്ങൾ എളുപ്പമാകില്ല. ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള കാലങ്ങളായി അവിടെ ചെറുത്തുനിൽപ്പ് നടത്തുന്നവരാണ്. അവർ ഗറില്ല മോഡൽ ആക്രമണങ്ങൾ നടത്തിയേക്കാനും സാധ്യതയുണ്ട്. ഇറാന്റെ പക്കലുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ഹിസ്ബുള്ളയ്ക്ക് സഹായമായി എത്തിയേക്കാം. ഒരു യുദ്ധമുണ്ടായാൽ lebanon ഇലെ 10 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളെ ഗുരുതരമായി ബാധിക്കുമെന്നാണ് അവരുടെ കണക്ക് കൂട്ടൽ. സംഘർഷം മുറുകവെ lebanon ഇൽ 21 ദിവസത്തെ വെടിനിർത്തൽ വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് യുഎസിന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിൽ രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയും പുറത്തു വന്നിട്ടുണ്ട്. gaza യിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ഇരു രാജ്യങ്ങളും പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. lebanon വിഷയത്തിൽ UN അടിയന്തര രക്ഷാസമിതി യോഗം ചേർന്നതിന് ശേഷമാണ് സംയുക്ത പ്രസ്താവന ഇറക്കിയത്. 2023 ഒക്ടോബർ 8 മുതൽ lebanon israel അതിർത്തിയിൽ നിലനിൽക്കുന്ന സാഹചര്യം മേഖലയാകെ വ്യാപിപ്പിക്കാനുള്ള സംഘർഷമാകാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനോട് israel lebanon ജനങ്ങൾക്ക് താല്പര്യവുമില്ല. സംഘർഷം നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹരിക്കണം, അതിർത്തികളിലുള്ള ജനങ്ങൾക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നും സംയുക്തമായ പ്രസ്താവനയിൽ രാജ്യങ്ങൾ പറഞ്ഞു.